Hi friends, welcome to Zodon Fashion. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഓഫർ സെയിലായിട്ടാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന കുർത്തീസിൽ ചില Kurtis ഒന്നോ രണ്ടോ സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 249 മുതലാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും 20 അവേഴ്സ് സ്റ്റാറ്റസ് വെക്കുകയും അതൊരു മിനിമം 50 വ്യൂസെങ്കിലും ആയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുന്നവരിൽ നിന്നും മാസാവസാനം ഞങ്ങൾ നറുക്കിട്ട് രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ഞങ്ങളുടെ 499-ൻ്റെ Kurtis സമ്മാനമായി നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കോട്ടണിലും കോട്ടൺ മിക്സിലും വരുന്ന സിംഗിൾ സെറ്റിൻ്റെയും റോമൻ സിൽക്സിൽ വരുന്ന 3 piece set, ready to wear set collections, ready to wear set കുർത്തീസിൻ്റെ collections ആയിട്ടാണ്. നല്ല പ്രീമിയം ബ്രാൻഡഡ് കുർത്തീസാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് കോട്ടൺ ഫാബ്രിക്കിലുള്ള ഈ ഒരു കളക്ഷനാണ്. ഒരു ഗ്രീൻ കളറിൽ ഈ ഒരു മെറൂൺ കളറിൻ്റെയും ബ്ലാക്ക് കളറിൻ്റെയും ഒരു പാറ്റേൺ വർക്ക് വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. അപ്പോൾ മിഡിൽ പോർഷനിലായിട്ട് ഈ ഒരു ലേസ് വർക്ക് വന്നിട്ട് ഒരു ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. സ്ലീവ് പോർഷൻ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. സ്ലീവിൻ്റെ ഹെമ്മിലും ഈ ഒരു പാച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ലേസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ തന്നെ ഈ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പാറ്റേൺസ് വർക്ക് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറിൽ XXL മാത്രമേ സൈസ്, ഈ ഒരു കുർത്തി XXL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. 299 ആണ് ഞങ്ങളിത് കൊടുത്തിരുന്നത്. അപ്പോൾ ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് 249, 249 രൂപയാണ്. All India Free Shipping ആണ്. നെക്സ്റ്റ് കളക്ഷനും കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയുള്ളതാണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളറിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. അതിൽ ഈ ഒരു റെഡ് കളറിൻ്റെയും ഒരു ചിക്കു കളറും ഒരു ഗ്രീൻ കളറിൻ്റെയും പാറ്റേൺസ് വർക്ക് കവർ ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷനിലായിട്ട് എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മിഡിലായിട്ട് ഇതുപോലെ ഒരു ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഇതുപോലെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. എ ലൈൻ കട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലും മിഡിലായിട്ട് പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XXL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് 422, 422 രൂപയ്ക്ക് കൊടുത്തിരുന്നൊരു കുർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് 349 ആണ്. All India Free Shipping ആണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ലൊരു കളർ ചേഞ്ചാണ്. ഡാർക്ക് റെഡിൽ ഈ ഒരു ഗ്രീൻ കളറിൻ്റെയും ചിക്കു കളറും ഒരു കോമ്പിനേഷൻ വരുന്നതാണ്. അപ്പോൾ ഫീച്ചേഴ്സൊക്കെ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. യോക്ക് പോർഷനിലായിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക്, ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതും XXL സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് 349 ആണ്, 349 രൂപയാണ്. All India Free Shipping ആണ്. നെക്സ്റ്റ് നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. ഈ ഒരു ലൈറ്റ് ഒരു ഓറഞ്ച് കളറിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ്. ഇത് XXL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് ഈ ഒരു സ്റ്റോൺ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡ് പോർഷനിലായിട്ട് സ്റ്റോൺ വർക്കും നല്ല ഡിജിറ്റൽ പ്രിൻറ്റിലാണ് ഫ്ലവേഴ്സിൻ്റെ വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പിങ്ക് കളറിലും ഒരു വയലറ്റ് കളറിൽ മസ്റ്റാർഡ് യെല്ലോ അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഫ്ലവേഴ്സിൻ്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് എൽബോ സ്ലീവ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കുർത്തിയുടെ ബാക്ക് പോർഷനിലും ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു എൻഡ് പോർഷനിലായിട്ട് നല്ലൊരു ഫ്ലവേഴ്സിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക്കാണ്. ഈ ഒരു സമ്മർ സീസണിൽ നല്ലൊരു സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വന്നിരിക്കുന്നത് 499 ആണ്. 499 രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ്, 399 രൂപയാണ്. All India Free Shipping ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലിലുള്ള ഒരു കളക്ഷനാണ്. ഒരു ലാവൻഡർ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് നെക്ക് പോർഷനിലായിട്ട് എംബ്രോയ്ഡറി വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രീൻ കളറും ഒരു യെല്ലോ കളറിലുമാണ് എംബ്രോയ്ഡറി വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ എൻഡ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. കട്ടിയുള്ള കോട്ടൺ മിക്സ് ഫാബ്രിക് ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ ഹെമ്മിലും ഈ ഒരു പാച്ച് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിലായിട്ട് ഈ ഒരു പാറ്റേൺസ് വർക്ക് ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് XL സൈസിൽ മാത്രമേ ഈ ഒരു കുർത്തി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ് ഓഫർ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ Free Shipping ആണ്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ കളറിലെ കളക്ഷനാണ്. പ്രീമിയം കളക്ഷനാണ്. അതുപോലെ തന്നെ റെഡി ടു വെയർ സെറ്റ് കളക്ഷനാണ്. നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം. നല്ലൊരു പേസ്റ്റൽ കളറിൽ ഈ ഒരു നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഗ്രീൻ കളറിലും റെഡ് കളറിലാണ് ഫ്ലവേഴ്സിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്കാറ്റേർഡ് ആയിട്ട് ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ ലേസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എൻഡ് പോർഷനിലായിട്ട് നല്ലൊരു നെറ്റിലാണ് ഫ്ലവേഴ്സിൻ്റെ എംബ്രോയ്ഡറി വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്ക് പോർഷൻ, സ്ലീവ് പോർഷൻ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. 3/4 സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്.
നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബോട്ടം കാണാം. അപ്പോൾ ബോട്ടം വന്നിരിക്കുന്നത് ഇലാസ്റ്റിക് ബാൻഡിലാണ്. ഫ്രണ്ടും ബാക്കും ഇലാസ്റ്റിക് ബാൻഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ഈ ഒരു നെറ്റിലാണ് ഈ ഒരു ലേസ് വർക്കും ഫ്ലവേഴ്സിൻ്റെ വർക്കും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിനി നെക്സ്റ്റ് ഇതിൻ്റെ ദുപ്പട്ട കാണാം. അപ്പോൾ ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ ഒരു ഓർഗൻസ ഫാബ്രിക്കിലാണ്. മിഡിൽ പോർഷനിലായിട്ട് നല്ലൊരു ഫ്ലവേഴ്സിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീക്വൻസിൽ ഫ്ലവേഴ്സിൻ്റെ സീക്വൻസ് വർക്കും അറ്റാച്ച്ഡ് ആണ്. നല്ല വിഡ്ത്തിൽ ലെങ്ത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെയർ ചെയ്താൽ നല്ല കംഫർട്ടായിട്ട് ഒതുങ്ങി നിൽക്കുന്നൊരു ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് XL-ഉം XXL size വന്നിരിക്കുന്നത്. ഇത് മുന്നേ കൊടുത്തിരുന്നത് 1369 രൂപയ്ക്കാണ് മുന്നേ ഞങ്ങൾ കൊടുത്തിരുന്നത്. അപ്പോൾ ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് 999 ആണ്, 999 രൂപയാണ്. All India Free Shipping ആണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്. പാറ്റേൺസിൽ ചെറിയൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ നെക്കിലായിട്ട് ചെറിയൊരു പാറ്റേൺസ് വർക്ക്, സീക്വൻസ് വർക്കും ഫ്ലവേഴ്സിൻ്റെ എംബ്രോയ്ഡറി വർക്കും അറ്റാച്ച്ഡ് ആണ്. രണ്ട് സൈഡിലായിട്ട് ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ പാറ്റേൺസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിഡിൽ പോർഷനിലായിട്ട് ഡാർക്ക് റെഡ് കളറിലും ഗ്രീൻ കളറിലും ഈ ഫ്ലവേഴ്സിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡ് പോർഷനിലായിട്ട് ഇതുപോലെ ഈ ഒരു പാറ്റേൺസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും അറ്റാച്ച്ഡ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL-ഉം XXL available ആയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ബോട്ടം നോക്കാം. ബോട്ടം വന്നിരിക്കുന്നത് ഫ്രണ്ടും ബാക്കും ഇലാസ്റ്റിക് ബാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ഈ ഒരു രീതിയിൽ സീക്വൻസ് വർക്കും ഫ്ലവേഴ്സിൻ്റെ വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പോൾ ദുപ്പട്ട വന്നിരിക്കുന്നത് ഓർഗൻസ ടൈപ്പ് ദുപ്പട്ടയാണ്. അപ്പോൾ ഇതുപോലെയാണ് നല്ല വിഡ്ത്തിൽ ലെങ്ത്തിലാണ് കൊടുത്തിരിക്കുന്നത്. സ്കാറ്റേർഡായിട്ട് ഫ്ലവേഴ്സിൻ്റെ വർക്ക് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ സൈഡിലായിട്ട് ഈ ഒരു എംബ്രോയ്ഡറി ആയിട്ട് ഫ്ലവേഴ്സിൻ്റെ വർക്ക് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പാറ്റേൺസിൽ വർക്ക് പോയിട്ടുണ്ട്. എൻഡ് പോർഷനായിട്ട് നല്ലൊരു ഫ്ലവേഴ്സിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. റെഡ് കളറിൽ നല്ല ഫ്ലവേഴ്സിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലും ഇതേ രീതിയിൽ തന്നെ ഫ്ലവേഴ്സിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിരിക്കും XXL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ 1369 699 ഞങ്ങൾ മുന്നേ കൊടുത്തിരുന്ന റേറ്റ്. അപ്പോൾ ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് 999 ആണ്, 999 രൂപയാണ്. All India Free Shipping ആണ്. നെക്സ്റ്റ് കളക്ഷനും റോമൻ സിൽക്സിലുള്ള ഫാബ്രിക്കിൽ തന്നെയുള്ളതാണ്. നല്ല ഡാർക്ക് ബേബി പിങ്കിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നല്ലൊരു സൂപ്പർ കളറാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് പോർഷനിലായിട്ട് ഈ ഒരു പാറ്റേൺസിലാണ് വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കിൻ്റെയും ലേസിൻ്റെയും വർക്ക് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്ട്രെയിറ്റ് ആയിട്ട് ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ വർക്ക് ഇങ്ങനെ ഒരു പാറ്റേൺസ് വർക്ക് അറ്റാച്ച്ഡ് ആണ്. നല്ല റെഡ് കളറിലാണ് ഫ്ലവേഴ്സ് കൊടുത്തിരിക്കുന്നത്. എൻഡ് പോർഷനിലായിട്ട് ഈ ഒരു ത്രെഡിൻ്റെ വർക്കും ലേസിൻ്റെ വർക്കും അറ്റാച്ച്ഡ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം ഡബിൾ XL അങ്ങനെ രണ്ട് സൈസിൽ മാത്രമേ ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നമുക്കിതിൻ്റെ ബോട്ടം കാണാം. ബോട്ടം വന്നിരിക്കുന്നത് ഇലാസ്റ്റിക് ബാൻഡിലാണ്. ഫ്രണ്ടും ബാക്കും ഇലാസ്റ്റിക് ബാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. എൻഡ് പോർഷനിലായിട്ട് ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ എംബ്രോയ്ഡറി വർക്ക് അറ്റാച്ച്ഡ് ആണ്. നമുക്കിതിന് ഇനി ഇതിൻ്റെ ദുപ്പട്ട കാണാം. ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ ഒരു ഓർഗൻസ ഫാബ്രിക്കിലാണ്. ഇതുപോലെയാണ്, നല്ല വിത്തിലും ലെങ്ത്തിലാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലായിട്ട് ഈ ഒരു പാറ്റേൺസ് വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡ് പോർഷനായിട്ട് നല്ല റെഡ് കളർ ഫ്ലവേഴ്സിൻ്റെ വർക്ക് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡിലും സെയിം തന്നെ ഫ്ലവേഴ്സിൻ്റെ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വന്നിരിക്കുന്നത് 1369 ആണ്. 1369 രൂപയ്ക്കാണ് ഞങ്ങൾ മുന്നേ ഈ പ്രോഡക്റ്റ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് 999 ആണ്. 999 രൂപയാണ്. സൈസസ് മീഡിയം ഡബിൾ XL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച മൂന്ന് ഫാബ്രിക്സിലും വരുന്ന കുർത്തീസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഓരോ കുർത്തീസും അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗിവ് അവയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും ഗിവ് അവയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രതികരണമാണ് ലഭിച്ചത്. ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇനിയും അവരുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.